Day 17 of 100 days challenge. നമ്മൾ എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ ടൈമോ കാര്യങ്ങളോ കറക്റ്റ് കിട്ടിയിട്ടില്ല. അത് മാത്രമേ ഉള്ളൊരു മിസ്റ്റേക്ക്. എന്തായാലും ഇനി കറക്റ്റായിട്ട് എല്ലാ ദിവസവും ഇടാനായിട്ട് നോക്കാം. സെയിം ടൈപ്പ് ഓഫ് ജിമ്മിലെ വീഡിയോസ് എടുത്തെടുത്ത് മടുത്തായിരുന്നു. പുതിയതായിട്ട് എന്തോ ചെയ്യാൻ പറ്റും എന്നാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ഫുഡാണ് കഴിക്കുന്നത് എന്ന് കാണിക്കാം. ഓഫീസൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എടുക്കുന്ന ഫുഡാണ് ഇത്രയും ചോറ്, മുട്ട, മധുരക്കിഴങ്ങ് and 2 piece of chicken. 50 ഇട്ട് നമ്മൾ എത്ര പോവും എന്ന് നമുക്ക് നോക്കി നോക്കാം. ലിഫ്റ്റ് നമുക്കൊരു 35 kg പറ്റുമോ ഇല്ലയോ നമുക്ക് നോക്കാം. 35 ഇട്ട് എത്ര പോകുമെന്ന്. വൺ സൈഡ് 35 kg നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോഴത്തെ ഒരു ഇതിനകത്ത് എനിക്ക് എന്ത് ടൈപ്പ് വിഷമോ എന്ത് കാര്യം വന്നാലും ജിമ്മിൽ പോവുക, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുക, അത് മറക്കുക, അത് തന്നെയാണ് ഇപ്പോൾ എന്റെ മെയിൻ പ്രയോറിറ്റീസ് ഒന്ന്. അപ്പോൾ ശരി, ബാക്കി അടുത്തത്.